ആഫ്റ്റർ പ്ലസ് 2 നിങ്ങൾ Paramedical course പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? അതിന് പറ്റിയൊരു കിടിലൻ സ്പോട്ടിലാണ് ഇപ്രാവശ്യം നമ്മളുള്ളത്. ഇതിൽ എത്രത്തോളം ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുള്ളതല്ലേ? വാ, കാണിച്ചു തരാം.
ഇന്ന് നമ്മളുള്ളത് കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിന്റെ കീഴിലുള്ള അൽമാസ് കോളേജ് ഓഫ് വൊക്കേഷണൽ സ്റ്റഡീസിലാണ്. ഇവിടെ ക്യാമ്പസ് ഫീൽഡിലാണ് ഓരോ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിവോക്കിന്റെ കീഴിൽ ആറ് കോഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. Cardiac care technology, medical lab technology, operation theatre and anaesthesia technology, radiology and imaging technology, physician assistant, dialysis technology. ബിവോക്കിന്റെ ആറ് കോഴ്സിന് പുറമെ ഡിപ്ലോമ ഇൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മലപ്പുറം ജില്ലയിലെ ബെസ്റ്റ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ അൽമാസ് ഹോസ്പിറ്റൽ എല്ലാ ട്രെയിനിങ് കഴിഞ്ഞാണ് ഓരോ കോഴ്സും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇവിടുത്തെ ഏത് കോഴ്സ് എടുത്താലും നിങ്ങളുടെ പ്രൊഫഷനിൽ നിങ്ങൾ അത്രയും എക്സ്പേർട്ട് ആയിട്ടുണ്ടാവും. കാരണം കോഴ്സിനോടൊപ്പമുള്ള ഇവിടുത്തെ ട്രെയിനിങ്ങിന് ഇവർ അത്രയും പ്രാധാന്യം നൽകുന്നുണ്ട്. 60% പ്രാക്ടിക്കലും 40% തിയറിയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ നിങ്ങളൊരു സ്ഥലത്ത് ജോബിന് കയറുമ്പോൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ആ ജോബിൽ നിങ്ങൾ അത്ര എക്സ്പേർട്ട് ആയിട്ടുണ്ടാവും. UK skill ഫെഡറേഷന്റെ അഡീഷണൽ സർട്ടിഫിക്കറ്റും കൂടി നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. നാക്ക് A++ ഗ്രേഡുള്ള, NIRF 68 റാങ്കുള്ള, ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് അൽമാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളെ ഫ്രണ്ട്സ് ലിസ്റ്റിലോ പരിചയത്തിലോ റിലേറ്റീവ്സിലോ ആരെങ്കിലും പ്ലസ് 2 കഴിഞ്ഞവരുണ്ടെങ്കിൽ, അത് ഏത് കോഴ്സ് ആയിക്കോട്ടെ, അവർക്ക് ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എന്തായാലും അവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും.